പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഒട്ടക്കവലായിട്ട് മീൻ പിടിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഇതിനകത്ത് വരാലാണോ വാഹവരാണെന്നൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. പല ഐറ്റം മീൻ കാണും. ഒരെണ്ണമെങ്കിലും കിട്ടുകയാണെങ്കിലേ നമുക്ക് ഇന്നത്തെ ഉള്ളതായി. ഒടക്കുവലാണ് കേട്ടാ. കേട്ടാ, ഇപ്പൊ ഞാനുള്ളത് വലിയൊരു തോട്ടിലാണ് കേട്ടാ. കായലുമായിട്ട് ബന്ധമുള്ളതാണ്. അപ്പം ഇപ്പൊ വെള്ളപ്പറ്റല്ല, അവിടെ മട, അവിടെയൊക്കെ മട ഇട്ടിട്ടുണ്ട്, അവിടെ വെള്ളക്കെട്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മീനൊക്കെ വന്നിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ നിൽക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഉടക്കുവലിട്ടുണ്ട്. നമ്മളൊന്ന് പിടിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നത് കേട്ടാ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം.
ചുരുട്ടിയെടു ചുരുട്ടിയെടു.
ഒരെണ്ണം വീണിട്ടുണ്ട്. പോയി പോയി.
ശരി.
അവരൊരെണ്ണം പിടിച്ചേട്ടാ. വല നല്ലായിട്ട് കുടുങ്ങിയിട്ടില്ല. വല ഒരെണ്ണം കീറി, നല്ല ഒരെണ്ണം കീറി, നന്നായിട്ട് കുടുങ്ങിയിട്ടില്ല. മറ്റേ തന്നെ അപ്പം തന്നെ എടുത്തോണ്ട് വല ഫുള്ള് അങ്ങോട്ട് വലിച്ചെടുത്തേക്കട്ടെ. എന്താ ഏകദേശം ഒരു അരക്കിലേക്ക് വെള്ളം വരാലാണ് കേട്ടാ. നല്ല നാടൻ വരാലി. കണ്ടോ, നല്ല പ്യുവർ വൈറ്റ് ഉണ്ടാ. അപ്പോൾ ഉടക്കിലിട്ട് നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ മീനെ പിടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.